T V S അവരുടെ ആദ്യത്തെ അഡ്വഞ്ചർ ബൈക്കായിട്ടുള്ള R T X three hundred launch ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു beautiful looking three hundred C C single cylinder motorcycle എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ എഞ്ചിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള R T R three ten, R R three ten ഒക്കെ അവർ ബി എമ്മിന്റെ എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഈ ഒരു ബൈക്കിൽ അവർ കൊടുത്തിട്ടുള്ളത് ടി വി എസിന്റെ തന്നെ പുതിയൊരു എഞ്ചിനാണ് കേട്ടോ. ഇനിയുള്ള ആർ ടി ആറിലും ആർ ആർ ത്രീ ടെന്നിലൊക്കെ അവർ ഉപയോഗിക്കാൻ പോകുന്നത് ഈ ഒരു സെയിം എഞ്ചിൻ തന്നെ ആയിരിക്കും കേട്ടോ. Two double nine C C single cylinder liquid cooled എഞ്ചിനാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ എഞ്ചിന് തേർട്ടി സിക്സ് പി എസ് പവറും twenty eight point five N M ടോർക്കാണ് produce ചെയ്യുന്നത്. ഈ ബൈക്കിന് അവർ കൊടുത്തിരിക്കുന്ന പ്രൈസാണ് ഇതിന്റെ മെയിൻ, ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ പ്രൈസാണ് കേട്ടോ. വൺ പോയിൻറ്റ് ഡബിൾ നയൻ ലാക്കിന് എക്സ്ഷോറൂം പ്രൈസിന് ഇത്രയ്ക്ക് ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള ഒരു ബൈക്ക് എന്ന് പറയുന്നത് എന്താ അല്ലേ? അഡ്വഞ്ചർ ടൂറർ ബൈക്കായിട്ടാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളിപ്പം ഒരു ഓഫ് റോഡ് അല്ലെങ്കിൽ എക്സ്പൾസിന്റെയൊക്കെ മാതിരി നിങ്ങൾക്ക് ഒരു എക്സ്പൾസിനെ പോലെ നിങ്ങൾക്ക് ഓഫ് റോഡ് ഒരു ബൈക്കല്ല, ഒരു എന്താ പറയുക, ഒരു അഡ്വഞ്ചർ ടൂറർ ബൈക്കായിട്ടാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ലുക്ക് നോക്കുകയാണെങ്കിൽ എവിടേക്കോ ടൈഗറിന്റെയും ആ ഒരു ആഫ്രിക്കന്റെയൊക്കെ ഒരു ലുക്കിനോട് സാമ്യം വരുന്നൊരു എ ഡി വി ബൈക്ക് തന്നെ പറയാം കേട്ടോ. പിന്നെ ടി വി എസിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവർ ആ ഒരു സർവീസിന്റെ കാര്യം കൂടി കുറച്ചുകൂടി മെച്ചപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അവരെ ബൈക്ക് ഒട്ടും മോശമല്ല കേട്ടോ. കാരണം ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് അവർ ബൈക്കുകൾ ഇറക്കാറ്. അവരുടെ ബൈക്കിന്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് കേട്ടോ അവർ ഈ അത്രയും ഫീച്ചേഴ്സോട് കൂടിയിട്ട് ബൈക്ക് ഇറക്കാറുള്ളത്. പിന്നെ മൂന്ന് വേരിയൻറ്റിലായിട്ടാണ് ഈ ഒരു ബൈക്ക് ഇറങ്ങുന്നുള്ളത്. ഒരു ബേസ് വേരിയൻറ്റ്, പിന്നെ ഒരു മിഡിൽ വേരിയൻ്റ് ഉണ്ട്, പിന്നെ ഒരു ടോപ്പ് വേരിയൻ്റ് ഉണ്ട്. അതിൽ ബേസ് വേരിയൻറ്റിന്റെ റേറ്റാണ് ഈ ഒരു one point nine nine lakh വരുന്നത്. എന്തായാലും ഈ ബൈക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ.